ലക്ഷയുദ്ധം.
അനു ഒന്ന് പറഞ്ഞ് രണ്ടിന് ക്വിറ്റ് ചെയ്ത് പോവലല്ല അനു.
എനിക്ക് ഒറ്റയ്ക്ക് കിടന്ന് പണിയെടുക്കാൻ എനിക്ക് പറ്റത്തില്ല.
മണി ടാസ്കുകളിൽ ഏറ്റവും കൂടുതൽ സമ്മാനത്തുക ലഭിക്കുന്ന ടാസ്കാണിത്.
ഞാനും സാബുവിന്റെ തേങ്ങ ചിരവി കൊടുത്തത് ഞങ്ങൾ ചെയ്യലുണ്ട്. ഒറ്റക്കല്ല പണിയെടുക്കണത്.
ഞാൻ കേറാമേ.
കാണില്ലേ?
പിന്നെ?
അനീഷേട്ടൻ കിച്ചണിൽ നിന്നാ.
കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങി ഓടി.
വരുമ്പോ മാത്രമാണ് ഞാൻ കറി കുറച്ച് ബാക്കി വെക്കുന്നത്.
എന്തിനിത്? ഇത് ഈക്വൽ ആയിട്ട് കൊടുക്കാനുള്ളതല്ലേ?
അവിടെ
ഈ ഫുഡ് പോകുന്നത് ഞാൻ ആദ്യം വാങ്ങിച്ചതാണ്.
പൊന്നെ അനുമോളെ,
ഫുഡ് വേസ്റ്റ് ആവും.
ഉണ്ടാക്കുന്ന ഒരു മനുഷ്യന് മനസ്സമാധാനത്തിൽ തിന്നാൻ കൊടുക്കണം, ഷോപ്പല്ല കാണിക്കേണ്ടത്.
കണ്ടോ?
Hello, I am Mukesh Yadav Madhav. Anumol Adila സഖ്യം വേർപിരിഞ്ഞിരിക്കുന്നു. ഇതിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അനുമോളും അനീഷും ഒരു കൂട്ടും മറ്റുള്ളവരെല്ലാം ചേർന്ന് മറ്റൊരു ഗ്രൂപ്പുമായിരിക്കുകയാണ്. ഇവിടെ പ്രശ്നം വളരെ നിസ്സാരമാണ്. നമ്മൾ ഈ കാണുന്നതിൻ്റെ കൂട്ട് തന്നെ ആദ്യ ആഴ്ചകൾ കണ്ടതുപോലെ തന്നെ കിച്ചണിനകത്തുള്ള വഴക്ക്, അതും ആഹാര സാധനങ്ങൾക്ക് വേണ്ടിയുള്ള കടിപിടി. ഒരാൾക്ക് കൂടുതൽ കിട്ടുന്നു, ഒരാൾക്ക് കുറവ് കിട്ടുന്നു. അങ്ങനെ നോക്കുമ്പോൾ എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കണ്ടേ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു വഴക്ക്, അതാണ് ഇതിന് തുടക്കം ഉണ്ടായത് എന്ന് കരുതി ആ സമയം മുതലല്ല ഇതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ എടുത്താൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. അതായത് കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായിരുന്ന പ്രശ്നമായിരുന്നു ഭക്ഷണം നല്ല രീതിയിൽ ഉണ്ടാക്കുന്നില്ല, സമയത്ത് ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ കിച്ചൺ ടീമിനെ അനുസരിക്കത്തില്ല, ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ എന്തും ചെയ്യും. അതുപോലെ തന്നെ വെസൽ ടീമിലുണ്ടായിരുന്ന ഷാനവാസും അനുമോളും ജോലി ചെയ്തിരുന്നില്ല. അത് തെറ്റ് തന്നെയാണ്, പക്ഷെ അത് ചൂണ്ടിക്കാണിച്ചില്ല. ആ ചൂണ്ടിക്കാണിക്കാത്തത് ഇപ്പോൾ അത് വിനയായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പോഴത്തെ ക്യാപ്റ്റനായ നൂറയ്ക്ക്. അതിനുശേഷം എടുത്തു പറയണമല്ലോ, കുറച്ച് പേർ അവിടെ ജോലി ചെയ്യാത്തവരുണ്ട്. കുറേ മടി പിടിച്ച് ഒരു ജോലിയും ചെയ്യാതെ വാചകവും അടിച്ച് നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അക്കൂട്ടത്തിലെ മെയിനായിട്ടുള്ളൊരു വ്യക്തിയാണ് ആദില. ആദില ജോലി ചെയ്യാൻ വളരെ മടിയാണ്. അത് നമ്മൾ ഇന്നലെയും കണ്ടതാണ്. ആദില ഒന്ന് വരൂ, കിച്ചൺ ടീമിലേക്ക് ഒന്ന് വരൂ, ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കൂ, നീ ഇവിടെ കാണേണ്ടതല്ലേ എന്ന് anumol പല ആവർത്തി ആദില എടുത്ത് പറയുന്നുണ്ട്. അതൊന്നും കേൾക്കാതെ ഒരു മടി പിടിച്ചിരിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. മടി പിടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അവിടെ വെച്ച് ആദിലയുടെ പാർട്ട്ണറായ noora തന്നെ പറയുന്നുണ്ട്, നീ എന്തെങ്കിലും പോയി അനുമോളുടെ കൂടെ നിന്ന് സഹായിക്കൂ, ഇവിടെ വന്നിരിക്കാതെ അങ്ങോട്ട് പോകൂ എന്ന് പാർട്ട്ണർ തന്നെ പറയുന്നുണ്ട്. ആ ഒരു അവസരത്തിലാണ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. ഇവിടെയൊക്കെ ആലോചിക്കണം, ബാക്കിയുള്ള ജോലികളെല്ലാം ചെയ്യുന്നത് അനുമോളാണ്. ഒരു കാര്യം എടുത്തു പറയാമല്ലോ, anumol നല്ല രീതിയിൽ കിച്ചണിലെ കാര്യങ്ങൾ ചെയ്യും, പക്ഷേ അനുമോളുടെ ഭരണം കൂടുതലാണ്. അതാണ് ബാക്കിയുള്ളവർക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തത്. anumol കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ഡ്യൂട്ടിയും നല്ല രീതിയിൽ ചെയ്യും, പക്ഷേ അനുമോളായിരിക്കും അവിടുത്തെ രാജാവ്. anumol തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്, anumol തീരുമാനിക്കും ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണമെന്ന്, അതുപോലെ തന്നെ എപ്പോൾ കൊടുക്കണമെന്നും എല്ലാം anumol തന്നെ തീരുമാനിക്കും.
അതാണ് അനുമോളുടെ ഒരു വിഷയം. സാധാരണ പലരും വിമർശിക്കാറുള്ളത് പോലെ ഒരു അമ്മായിയമ്മ ടച്ച് എന്ന് കരുതി അത് വലിയ തെറ്റായിട്ടൊന്നും പറയാൻ കഴിയില്ല. എന്നിരുന്നാലും അത് ബിഗ് ബോസ് ഹൗസ് ആയതുകൊണ്ട് തന്നെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും, മറ്റുള്ളവർ അത് വ്യക്തമായിട്ട് എടുത്ത് പറയുകയും ചെയ്യും. അതാണ് നമ്മൾ ഇന്നത്തെ അടിയിൽ കണ്ടത്. അതായത് അവിടെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചു, എല്ലാവർക്കും anumol വിളമ്പിക്കൊടുത്തു. അതിനുശേഷം കുറച്ച് ചോറ് അധികം വന്നു, അതുപോലെ തന്നെ കുറച്ച് പയർ anumol മാറ്റിയും വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പലരുടെയും ചോദ്യം വന്നത്, എന്തുകൊണ്ട് ആ പയറും മറ്റുള്ളവർക്ക് കൊടുക്കുന്നില്ല? ഇവിടെ ഏതൊരു സാധനം വന്നാലും അത് തുല്യമായിട്ട് വീതിച്ച് കൊടുക്കേണ്ടതല്ലേ? അങ്ങനെയുള്ളപ്പോൾ ഈ പയർ മാത്രം ഇങ്ങനെ മാറ്റി വെച്ചത് എന്തിന്? അതിൽ ഞങ്ങൾക്കും അവകാശമില്ലേ എന്നുള്ള വാദവുമായിട്ട് ആദ്യം വരുന്നത് സാബുമോനാണ്. സാബുമോൻ ഇങ്ങനെ പ്രതികരിച്ച് കണ്ടത് നമ്മളിതുവരെ കണ്ടിട്ടില്ല. എന്ത് പറ്റിയെന്നറിയില്ല, ആക്റ്റീവ് ആവാനാണോ ഇനി, അതോ കളികൾ പഠിച്ചു വരുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ആ വലയത്തിൽ വീണു പോയതായിരിക്കാം. എന്തായാലും അനുമോളുടെ അടുത്ത് നല്ല കട്ടയ്ക്ക് ചോദിക്കുന്ന സാബുമോനാണ്, എവിടെ എൻ്റെ ഷെയർ? ഇവിടെ മാറ്റി വെച്ചിരിക്കുന്ന പയറിനകത്ത് എനിക്കും ഒരു അവകാശമുണ്ട്, അതുകൊണ്ട് തന്നെ അതെനിക്ക് കിട്ടണം എന്ന് സാബുമോൻ പറയുമ്പോൾ മറ്റുള്ളവരും അത് ഏറ്റുപിടിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഏറ്റുപിടിക്കുന്നത് ആദിലയാണ്. ആദില പറയുന്നു അത് ശരിയല്ലേ, അവനുള്ളത് അവൻ്റെ ഷെയർ കൊടുക്കൂ, കാരണം ഇവിടെ എന്ത് സാധനം വന്നാലും അത് തുല്യമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളത് ബിഗ് ബോസിൻ്റെ തന്നെ റൂളാണ്. റൂളെന്നല്ല പറയുന്നത്, എല്ലാവർക്കും തുല്യ അവകാശമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് കൂടുതലും ഒരാൾക്ക് കുറവും കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ആദില പറയുന്നത്. അതുപോലെ തന്നെ ഷാനവാസും പറയുന്നുണ്ട്, നീ ഇങ്ങനെ കടുപിടുത്തം കാണിക്കാതെ എല്ലാവർക്കും അവരുടേതായ രീതിയിൽ പയർ കൊടുക്കൂ, എല്ലാവർക്കും തുല്യമായിട്ട് വീതിക്കൂ എന്ന രീതിയിൽ ഷാനവാസും വാദിക്കുന്നുണ്ട്. ഇവിടെ പെങ്ങളാണെന്നുള്ള നോട്ടമൊന്നുമില്ല, ഷാനവാസും കാര്യങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. എന്നാൽ anumol ഇത് സമ്മതിക്കുന്നില്ല. anumol പറയുന്നത്, ഇവിടെ ബാക്കി കുറച്ച് ചോറുണ്ട്, ആ ചോറ് തിന്നാൻ വേണ്ടി പലരും വരും, പലരും ഒരുപോലല്ല കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ ബാക്കി ചോറ് കഴിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പയർ ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് anumol പറയുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് അടുത്ത പ്രശ്നം വരുന്നത്, അക്ബറിൻ്റെ വരവ്. അക്ബർ ഉടനെ ചോറ് അധികം വന്നോ, നീ അപ്പോൾ ആളും തരവും നോക്കിയിട്ടല്ലേ ചോറിനുള്ള അരി ഇട്ടത്, എന്തിന് ഇത്രയും അരി ഇട്ടു, ഇത് ഇത്രയും വേസ്റ്റായി പോയില്ലേ, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ അരി ഇട്ടപ്പോൾ അധികം ചോറ് വന്നതിന് നീ എന്തൊക്കെ പറഞ്ഞ വ്യക്തിയാണ്, ആ വ്യക്തി തന്നെ ഇപ്പോൾ ഇങ്ങനെ കാണിക്കണോ എന്നുള്ള രീതിയിൽ അക്ബർ അങ്ങോട്ട് ചൊറിയാൻ തുടങ്ങി. അക്ബർ പറയുന്നതിന് തെറ്റു പറയാൻ കഴിയത്തില്ല, കാരണം ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ചാണ് anumol പാത്രമായിട്ട് ചെന്നത്. അതായത് ലാലേട്ട കണ്ടോ, ഇത്രയും ചോറാണ് അധികമായിട്ടിരിക്കുന്നത്, നമുക്ക് റേഷനാണ് തരുന്നത്, അത് അറിഞ്ഞ് അരിയിടേണ്ടതല്ലേ, അങ്ങനെ ചെയ്യാത്തത് കൊണ്ടല്ലേ ഇത്രയും ചോറ് അധികമായിട്ട് വന്നത്, കണ്ടു നോക്കൂ ലാലേട്ട എന്ന് പറഞ്ഞ് അക്ബറിനെയും അന്നത്തെ അടുക്കളയിലുണ്ടായിരുന്ന നെവിനെയും ആര്യനെയൊക്കെ പൊരിച്ച വ്യക്തിയാണ് anumol. ആ അനുമോൾക്ക് തന്നെ ഇങ്ങനെ അബദ്ധം പറ്റിയപ്പോൾ അക്ബർ ചോദിക്കാതിരിക്കുമോ? തീർച്ചയായിട്ടും ചോദിക്കും. അത് നല്ല വൃത്തിക്ക് അനുമോളുടെ അടുത്ത് ചോദിക്കുകയും ചെയ്തു. അനുമോൾക്ക് അവിടെ ഒന്നും മിണ്ടാട്ടമില്ലായിരുന്നു. ഇവിടെ പലരും അതിനിടയ്ക്ക് പറയുന്നത്, anumol എന്തിനാണ് കറി വെച്ചത്? ആ ചോറ് കഴിക്കാൻ വേണ്ടി. ആ ചോറ് കഴിക്കാൻ കറി അവിടെ വെച്ചില്ലെങ്കിൽ എന്ത് പറ്റും? ആ ചോറ് അവിടെ തന്നെ ഇരിക്കും. അതൊരു കംപ്ലൈൻ്റായിട്ട് വരും. ആ കംപ്ലൈൻറ്റ് മറയ്ക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടിയായിട്ടാണ് പലരും അതിനെ കാണുന്നത്. അതായത് കറി വെക്കുവാണെങ്കിൽ പലരും ചോറെടുത്ത് തിന്നും.
അപ്പോൾ കറി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ ചോറ് അവിടെ തന്നെ ഇരിക്കാൻ ചാൻസ് കൂടും. അത് അധികമായിട്ട് വരികയും ഫ്രിഡ്ജിൽ വെക്കേണ്ട അവസ്ഥ വരികയും പിന്നീട് അതൊരു പേരുദോഷം ഉണ്ടാവുകയും ചെയ്യും. ആ പേരുദോഷം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് anumol ഇങ്ങനെ ചെയ്യുന്നതാണ് പലരും വാദിക്കുന്നത്. എന്തായാലും അവിടെയൊക്കെ സൈലൻ്റായിട്ട് നിന്ന അനുമോളുടെ അടുത്ത് വീണ്ടും noora വരികയാണ്. നൂറയും ഇത് തന്നെ വാദിക്കുന്നുണ്ട്, എല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ചു കൊടുക്കൂ, ആർക്കും ഇവിടെ വെച്ചേക്കണ്ട, പയറല്ലേ, അത് റേഷനല്ലേ, എല്ലാവർക്കും കൊടുക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞ് നൂറയും വാദിക്കുന്നുണ്ട്. അവിടെയൊക്കെ anumol അപ്പോൾ കടുംപിടുത്തം പിടിക്കുകയാണ്, ഞാൻ കൊടുക്കത്തില്ല, ഇത് ബാക്കിയുള്ള ചോറ് കഴിക്കാൻ വേണ്ടിയുള്ളവർക്കാണ്, അത് കഴിക്കുന്നവർക്കേ തരത്തോളൂ എന്ന രീതിയിൽ anumol പറയുന്നുണ്ട്. ഇവിടെ അനുമോൾക്ക് ആകെ സപ്പോർട്ടായിട്ട് വരുന്നത് അനീഷ് മാത്രമാണ്. അനീഷ് പറയുന്നത് എല്ലാവർക്കും നല്ല അളവിൽ തന്നെ പയർ കൊടുത്തിട്ടുണ്ട്, അത് കഴിച്ചാൽ പോരെ, അങ്ങനെയുള്ളപ്പോൾ എന്തിനിങ്ങനെ അടിയുണ്ടാക്കണം, അതും കഴിച്ചു പോയാൽ പോരെ എന്ന് അനീഷും പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ വിഷയത്തെ കാണേണ്ടത് രണ്ട് രീതിയിലാണ്. ഒന്ന്, നമ്മുടെ സാധാരണ വീട്ടിൽ എങ്ങനെ ചെയ്യുന്നു, നമ്മുടെ അമ്മമാരൊക്കെ എങ്ങനെ ചെയ്യുന്നു. കുറച്ച് ചോറ് അധികം ഉണ്ടെങ്കിൽ കുറച്ച് കറി വെക്കും. അവിടെ അടുക്കളയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അമ്മ തന്നെയാണ്. അമ്മയായിരിക്കും കാര്യങ്ങൾ കൊടുക്കുകയും മറ്റും ചെയ്യുന്നത്. ആ ഒരു രീതിയാണ് anumol അവിടെ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ anumol ചെയ്തതിനെ സാധാരണക്കാരായ അമ്മമാർക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം നമ്മുടെ വീട്ടുകളിലൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ചോറ് അധികം വരുവാണെങ്കിൽ കുറച്ച് കറി വെച്ചിരിക്കും, എല്ലാ കറിയും തീർക്കാതെ കുറച്ച് കറി വെച്ചിരിക്കും. ആ ഒരു ആസ്പെക്റ്റിൽ എടുക്കുകയാണെങ്കിൽ anumol ചെയ്തത് തെറ്റല്ല. പക്ഷേ ഇത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് ഹൗസ് വീട് പോലല്ല. അവിടെ പ്രത്യേക റൂളുണ്ട്. എല്ലാവർക്കും തുല്യമായ ഭക്ഷണം കൊടുക്കണം. അതുപോലെ തന്നെ അവർക്ക് ചോദിക്കാനുള്ള അധികാരമുണ്ട്. അവിടെ ആർക്കും അമ്മ കളിച്ച് നിൽക്കാൻ പാടില്ല. അവിടെ ഒരു മത്സരാർത്ഥി മാത്രമാണ്. അത് അനുമോളും അനീഷും മറന്നു എന്നുള്ളത് വ്യക്തമായിട്ട് എടുത്തു പറയേണ്ടതാണ്. അത് അവർക്ക് പറ്റിയൊരു തെറ്റായിരിക്കാം. കുറച്ച് ഇമോഷണൽ കണക്ട് ആയതുകൊണ്ട് തന്നെ ചോറ് വേസ്റ്റായി പോകണ്ട എന്ന് കരുതിയായിരിക്കാം അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് അനീഷിൻ്റെയും അനുമോളുടെയും വാദം തെറ്റാണെന്നല്ല, പക്ഷെ അവരെ ഓർക്കണമായിരുന്നു അത് ബിഗ് ബോസ് ഹൗസാണ്, അവിടെയുള്ള മത്സരാർത്ഥികൾ അത് ചോദ്യം ചെയ്യുമെന്ന്. അങ്ങനെ ചോദ്യം ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബിഗ് ബോസ് ഹൗസ് ആയതുകൊണ്ട് തന്നെ അതിന് തെറ്റില്ല. അവിടെ ബാക്കിയുള്ള മത്സരാർത്ഥികൾ പറയുന്നതിനകത്താണ് കാര്യമുള്ളത്. കാരണം അവരുടെയും കൂടെ ഷെയറാണ്, ബിഗ് ബോസ് കൊടുത്ത റേഷനാണ്, അത് അവർക്ക് അവകാശമുള്ളതാണ്, അത് അവർ ചോദിക്കുക തന്നെ ചെയ്യും. അവസാനം എന്തായാലും anumol അതിന് വഴങ്ങി എല്ലാവർക്കും പയർ കൊടുക്കേണ്ട അവസ്ഥ വന്നു. ആ ഒരു അവസ്ഥ ഉണ്ടാക്കിയത് അനുമോളുടെ കുറച്ച് കടുംപിടുത്തം കൊണ്ടാണ്. ഒരുപക്ഷെ ക്യാപ്റ്റൻ പറയുന്നതിനനുസരിച്ചും ഇല്ലെങ്കിൽ ആദില പറയുന്നതിനനുസരിച്ചും ആദ്യമേ അത് വിളമ്പിയിരുന്നെങ്കിൽ, സാബുമോൻ പറയുന്നത് കേട്ട് ആദ്യമേ അങ്ങ് വിളമ്പിയിരുന്നെങ്കിൽ, ഇതൊരു ഹൗസാണ്, മത്സരാർത്ഥികളാണ്, ഇവരത് ഗെയിമായിട്ട് പ്രയോഗിക്കുമെന്നുള്ള ഒരു ഓർമ്മയുണ്ടെങ്കിൽ, ഒരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു. അത് ചിലപ്പോൾ anumol ആ ഇമോഷൻ്റെ പുറത്ത് മറന്നതായിരിക്കാം. എന്തായാലും അവസാനം anumol എല്ലാവർക്കും പയർ കൊടുക്കാമെന്ന് പറഞ്ഞു. ആ സമയത്ത് ആ പയറിൻ്റെ പാത്രം ആദില തട്ടിപ്പറിക്കുന്നുണ്ട്. ഞാൻ കൊടുക്കാമെന്ന വാദവുമായി ആദിലയും അനുമോളും തമ്മിൽ പിടിവലിയാവുന്നു. ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യം ട്രിഗർ ചെയ്യുന്നത്. ആദിലയ്ക്ക് ജോലി ചെയ്യാൻ നല്ല മടിയായിരുന്നു. എല്ലാ കാര്യങ്ങളും anumol തന്നെയാണ് ചെയ്തത്. കൂടെ ഉണ്ടായിരുന്നത് അനീഷുമായിരുന്നു. പലരും ആവശ്യത്തിനുള്ള ജോലികൾ ചെയ്തു. എന്നാൽ ആദിലയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ളത് തന്നെ ഒരു ടാർഗറ്റായിരുന്നു. ആ ആദില തന്നെ ഇത്രയും വലിയ കൊട്ടേഷൻ വിടുമ്പോഴും ആ ആദില തന്നെ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ എല്ലാ അധികാരവും എടുത്ത് അത് വിളമ്പാൻ തുടങ്ങുമ്പോഴും ഇത്രയും നേരവും ഭക്ഷണം പാചകം ചെയ്ത് അത് ഉണ്ടാക്കി വെച്ച ആൾക്ക് ഒരു വിലയും ഇവർ കൽപ്പിക്കുന്നില്ലയോ എന്നുള്ള ചോദ്യം വരുമ്പോഴാണ് അനുമോളുടെ ഭാഗത്തൊരു ന്യായം വരുന്നത്. അവിടെ anumol തീരുമാനിക്കുകയാണ്, ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ എനിക്ക് വിളമ്പാം എന്നൊരു നിലപാടെടുക്കുകയാണ്. അവിടെ അനുമോളെ ആരും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇവിടെ ജോലി ചെയ്യാൻ മടിയുള്ള ക്യാപ്റ്റനായാൽ തന്നെ അവിടെ വന്ന് ന്യായീകരിക്കാൻ നോക്കുമ്പോൾ അത് അനുമോളുടെ സ്പേസാണ്, അനുമോളാണ് ഉണ്ടാക്കിയത്, ഞാൻ കൊടുക്കുമെന്ന് anumol പറയുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറയാൻ ഇവിടെ ബിഗ് ബോസിൻ്റെ റൂളോ മറ്റ് മത്സരാർത്ഥികൾക്കോ അധികാരമില്ല. അവിടെ anumol വ്യക്തമാക്കിക്കൊണ്ട് തന്നെ anumol തൻ്റെ അഭിപ്രായം പറയുകയും വിളമ്പി കൊടുക്കാൻ നോക്കുകയും ചെയ്യുന്നു. പക്ഷെ പിടിവലി ഉണ്ടാവുന്നു. എന്തായാലും ആ പിടിവലിയിൽ കുറച്ച് ഭക്ഷണം വെളിയിൽ പോയതും നമ്മൾ കണ്ടു. ഇവിടെയൊക്കെ നാളെ വേണമെങ്കിൽ ചോദ്യം വരാം, ഭക്ഷണ സാധനങ്ങൾ നശിപ്പിച്ചില്ലേ, വേസ്റ്റാക്കിയില്ലേ, ഈ ഭക്ഷണ സാധനത്തിന് വിലയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അനു കുറ്റക്കാരിയാണ്. പക്ഷെ അനുവിൻ്റെ സ്ഥാനത്ത് നിന്ന് മാത്രം ചിന്തിക്കുകയാണെങ്കിൽ അനു ചെയ്തതിൽ എന്തൊക്കെയോ ശരിയുണ്ട്. എന്നാൽ ആത്മാർത്ഥത കൂടിപ്പോയി എന്നുള്ളതും ഓർക്കേണ്ടതാണ്. ഇത്രയും ആത്മാർത്ഥത ആവശ്യമില്ല. ഒരു ഗെയിമാണ് അവിടെ നടക്കുന്നത് എന്നുള്ളൊരു വിചാരം അനുമോൾക്കും ഉണ്ടാവണം. അതിനുവേണ്ടിയായിരിക്കാം ചിലപ്പോൾ ഇങ്ങനൊരു അടി ഉണ്ടായത്. ഇതിനു മുമ്പേ അനുമോളുടെ ഫാമിലി തന്നെ പറയുന്നുണ്ടായിരുന്നു, anumol നീ കിച്ചണിൽ നിന്ന് ഇറങ്ങി നിൽക്കൂ, കിച്ചണിൽ നിന്നാ പ്രശ്നമാണ് എന്നൊരു ഒപ്പീനിയൻ അവർ നൽകിയിട്ടാണ് പോകുന്നത്. അവർ വെറുതെ ഒന്നും അങ്ങനെ ഒപ്പീനിയൻ നൽകത്തില്ലല്ലോ. അത് ഫോളോ ചെയ്യാൻ ഇപ്പോഴും anumol മറക്കുന്നു. അത് തന്നെയാണ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണവുമാവുന്നത്. അതിനുശേഷം anumol എന്തായാലും കിച്ചൺ ടീമിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇനി ഞാൻ ഈ കിച്ചൺ ടീമിൽ വർക്ക് ചെയ്യുന്നില്ല, ഞാൻ ഒഴിയുന്നു എന്ന് പറഞ്ഞു പോകുമ്പോൾ noora പറയുന്നുണ്ട്, ഇത് നീ ഇറങ്ങിപ്പോവുകയാണ്, ഞാൻ മാറ്റിയതല്ല, നിനക്കങ്ങനെ ഇറങ്ങിപ്പോകാൻ അധികാരമില്ല, ഇവിടെ ക്യാപ്റ്റനായിട്ട് ഞാനുണ്ട്, എനിക്ക് എന്ത് വിലയാണ് നീ നൽകുന്നത് എന്നുള്ള ചോദ്യം നൂറയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. അതൊരുപക്ഷെ ശരിയാണ്. ഒരാൾ പെട്ടെന്ന് അയാളുടെ ഡ്യൂട്ടിയിൽ നിന്ന് വിട്ടെറിഞ്ഞു പോവുകയാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് പുതിയൊരാൾ വരാനും കാര്യങ്ങൾ മുടങ്ങാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടായിരിക്കും noora അങ്ങനെ പറഞ്ഞത്. എന്നാലും അവിടെയും അനുമോളുടെ വാശിപ്പുറത്ത് anumol വീണ്ടും വെസൽ ടീമിലും വെസൽ ടീമിലുണ്ടായിരുന്ന നെവിൻ കിച്ചണിലേക്കും വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രശ്നങ്ങൾ വേറെ രീതിയിലോട്ട് വഴിതിരിച്ചു വിട്ടു. എന്നാൽ വീണ്ടും തീരുന്നില്ല, അടുത്ത പ്രശ്നം വന്നിരിക്കുകയാണ്. കിച്ചൺ ടീം പാചകം ചെയ്ത് വെച്ചിരുന്ന വെസൽസ് എല്ലാം anumol കഴുകണം. അതായത് ഉച്ചയ്ക്ക് anumol കഴുകണം എന്നുള്ളൊരു തീരുമാനം വരുന്നു. കാരണം ആഹാരം പാചകം ചെയ്ത വെസൽസ് അവിടെ കെട്ടിക്കിടക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ തീർച്ചയായിട്ടും കിച്ചൺ ടീമിന് പറയാം, ഈ വെസൽ ടീം ഇത് കഴുകൂ എന്ന് പറയാം. അവിടെയും വീണ്ടും പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ്. ഇപ്പോൾ നെവിൻ്റെ സ്ഥാനത്ത് വെസൽ ടീമിലേക്ക് anumol ആവുകയും അതുപോലെ തന്നെ അക്ബർ നേരത്തെ ഡ്യൂട്ടി ചെയ്തതിനാലും വീണ്ടും ആ വെസലെല്ലാം anumol കഴുകേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. അവിടെ നോക്കുകയാണെങ്കിൽ anumol പാചകം ചെയ്യണം, പിന്നീട് വെസലും കഴുകണമെന്ന് പറയുമ്പോൾ anumol അത് കേൾക്കത്തില്ല. anumol അത് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ രാത്രി ഭക്ഷണം ചെയ്തതിൻ്റെ വെസൽസ് വേണമെങ്കിൽ anumol കഴുകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ ആ പറഞ്ഞതിൽ anumol പറഞ്ഞതിനകത്താണ് ന്യായം. എന്നാൽ അത് അംഗീകരിക്കാതെ anumol തന്നെ ഇപ്പോൾ കഴുകണം, അനുമോളുടെ ഡ്യൂട്ടിയാണ്, anumol ഇപ്പോൾ കിച്ചണിൽ നിന്ന് മാറി വെസലിൽ വന്നിരിക്കുകയാണ്, അതുകൊണ്ട് കഴുകിയേ പറ്റത്തുള്ളൂ എന്ന് അനുമോളെടുത്ത് പലരും പറയുന്നുണ്ട്. അവിടെയൊക്കെ അനുമോൾക്ക് സപ്പോർട്ടായിട്ട് വന്നിരിക്കുന്നത് അനീഷ് തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, ഇത്രയും നേരം ഭക്ഷണം ഉണ്ടാക്കിയതും anumol തന്നെയാണ്. ആ ഭക്ഷണം ഉണ്ടാക്കിയതിന് ശേഷം ആ വെസലും കൂടെ കഴുകണമെന്ന് പറയുമ്പോൾ അതൊരു മര്യാദ ഇല്ലാത്തതിൻ്റെ കൂട്ടും ഒരു പണി കൊടുക്കുന്നതിൻ്റെ കൂട്ടുമാണ് നമുക്ക് തോന്നിയത്.
എന്നാൽ ഇവിടെയൊക്കെ anumol ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഒരു മത്സരാർത്ഥി എന്ന രീതിയിൽ അവിടെ നിന്നതിന് ശേഷം വൈകുന്നേരമായിരിക്കണമായിരുന്നു ആ പൊസിഷൻ മാറേണ്ടത്. എല്ലാ തീരുമാനങ്ങളും എടുത്ത് ആ വെസൽ ടീമിലോട്ട് കയറുന്നതിന് മുമ്പ് ഞാൻ ഇനി കിച്ചൺ ടീമിൽ തുടരുന്നില്ല എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ അവരുടെ ഡ്യൂട്ടിയെല്ലാം ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമായിരിക്കണമായിരുന്നു അങ്ങോട്ട് മൂവ് ചെയ്യേണ്ടത്. ഉച്ചയ്ക്കുണ്ടാക്കിയ ഭക്ഷണത്തിൻ്റെ വെസൽസ് കഴുകേണ്ടത് അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഡ്യൂട്ടി ചെയ്തിരുന്ന മത്സരാർത്ഥികൾ തന്നെ ആയിരുന്നു. അതായത് നെവിനും അക്ബറും മാത്രമായിരുന്നു അത് കഴുകേണ്ടത്. അവിടെ മറ്റു മത്സരാർത്ഥികൾ പറയുന്നതിന് ന്യായമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഇവിടെയൊക്കെ കാണുന്നത് കഴിഞ്ഞ ആഴ്ച എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്, ആ പ്രശ്നങ്ങൾ തന്നെ ഇപ്പോൾ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അന്ന് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചവർ തന്നെയാണ് ഇന്ന് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് anumol, adhila, noora. ഇതിലിപ്പോൾ ഈ പ്രശ്നത്തിൻ്റെ തുടക്കത്തിലൊന്നും മറ്റുള്ളവർക്ക് വലിയ പങ്കൊന്നുമില്ല. ഇവർ തന്നെ പറഞ്ഞ് പരിഹരിക്കാവുന്ന വിഷയങ്ങൾ ഊതിപ്പെരുപ്പിച്ച് വലിയൊരു പ്രശ്നമാക്കി മാറ്റി എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്. ഇതിൽ ആരുടെയൊക്കെ ഭാഗത്ത് ശരിയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം എല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ചു കൊടുക്കണമെന്ന് മത്സരാർത്ഥികൾ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഭക്ഷണം വേസ്റ്റാവാതിരിക്കാൻ anumol പറഞ്ഞതിനേയും തെറ്റു പറയാൻ കഴിയില്ല. ഒരു സാധാരണ വീട്ടമ്മ ചെയ്യുന്ന രീതിയിലാണ് anumol അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. മറിച്ച് ഒരു ഗെയിം സ്പിരിറ്റിൽ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിൻ്റെ രീതിയിൽ നോക്കുകയാണെങ്കിൽ അനുമോൾക്കത് പറയാനുള്ള അധികാരമില്ല. അതുപോലെ തന്നെയാണ് വെസലിൻ്റെ കാര്യത്തിലും. anumol ആ സ്ഥാനത്ത് നിന്ന് മാറിയതിന് ശേഷം വെസൽ കഴുകേണ്ടത് മുമ്പുണ്ടായിരുന്ന നെവിനും അക്ബറുമായിരുന്നു ആ ജോലി ചെയ്യേണ്ടത്, അല്ലാതെ അനുമോളല്ല. അനുമോൾക്കത് പണി കൊടുക്കുന്നതിൻ്റെ കൂട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടെയൊക്കെ ചിലപ്പോൾ അനീഷ് മൗനം പാലിക്കുന്നത് ഒരു വ്യക്തമായുള്ള ആൻസർ പറയാൻ അനീഷിന് പറ്റാത്തത് കൊണ്ട് തന്നെ ആയിരിക്കണം. കാരണം രണ്ടുപേരുടെ അടുത്തും ന്യായമുണ്ട്, എന്നാൽ ജോലി ചെയ്യുന്നതെല്ലാം അനുമോളാണ്. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ആദ്യ ആഴ്ചയിൽ തുടങ്ങിയതാണ് ഈ കിച്ചണിലെ പ്രശ്നം. അതും ആഹാരത്തിന് വേണ്ടിയുള്ള ഈ അടി. anumol കിച്ചൺ ടീമിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ അനുമോൾക്കറിയാം, അത് മറ്റുള്ളവരെ മടിയന്മാരാക്കുന്നുണ്ട്. ഇനി ഗെയിമിൻ്റെ സ്പിരിറ്റിൽ പറയുകയാണെങ്കിൽ അനുമോൾക്ക് കുറച്ച് തെറ്റ് പറ്റിയിട്ടുണ്ട്. അതായത് ഭക്ഷണം തുല്യമായിട്ട് കൊടുത്തില്ല. എന്നാൽ മാനുഷികമായിട്ടുള്ള പരിഗണന വെച്ച് നോക്കുകയാണെങ്കിൽ anumol ചെയ്തതിലും ശരിയുണ്ട്. ബാക്കിയുള്ള ചോറ് കഴിക്കാൻ വേണ്ടി പയർ വെച്ചത് ശരിയായ തീരുമാനമായിട്ടായിരിക്കും പലരും കാണുന്നത്. എന്തായാലും ഇതിനൊരു വ്യക്തമായിട്ട് ആൻസർ പറയാൻ കഴിയില്ല. പലർക്കും പല നിലപാടായിരിക്കും. ഇനി വീക്കെൻഡിൽ ലാലേട്ടൻ എന്ത് പറയുന്നു അതായിരിക്കും ബിഗ് ബോസിൻ്റെ റൂള്, അതായിരിക്കും ബിഗ് ബോസിൻ്റെ തീരുമാനവും, അത് തന്നെയായിരിക്കും നടന്നു പോകുന്നതും. ഒരു ചെറിയ വിഷയം ആളിക്കത്തിച്ചു എന്നുള്ളതല്ലാതെ മറ്റൊന്നും ഇക്കാര്യത്തിലില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye, see you.